നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കണ്ടില്ലേ? കാണിച്ചേട്ടാ, കണ്ടില്ലേ? ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ നാരഞ്ചപ്പി. അന്നേ നമ്മൾ വളവിലെത്തിയണ്ട. വളവിലെത്തിയപ്പോൾ ഇവിടെ ഇത് എല്ലാവരും വെയിറ്റിംഗ് ആണ്. നീ വരണമെന്ന് നോക്കിയിട്ട് കാത്ത് നിൽക്കണം. വെള്ളം ഏറ്റവും കാരണം ആരും ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും ഒരാൾ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കിട്ടിയാലാണ് ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങുള്ളൂ. ഒരൊറ്റ ആൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ ഇതുവരെ. എല്ലാവരും വെയിറ്റിംഗ് ആണ്. ആരെങ്കിലും ഒരാൾ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ ഉണ്ട്. ഇതെപ്പോഴേ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് വലതേ കര വീശിയാണ്. ഫസ്റ്റ് ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ലൊക്കേഷൻ മാറ്റി പിടിച്ച് വെളിച്ചെണ്ണ പടിക്കണ്ട് പിടിച്ചിട്ടാ. വളവിലിരിക്കുമ്പോൾ അറിഞ്ഞു ഇവിടെ ഓരോ നാരം കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ നിന്നില്ല, നേരണ്ട് പോകുന്നു. അവിടെ അത്യാവശ്യം ആൾക്കാർ എത്തിയിട്ടാ. മാത്രമല്ല ഇവിടെ കടലും കുറവാണ്. നമ്മളെ വളവിൽ നല്ല കടലുണ്ടായിരുന്നു, ഇവിടെ കടൽ ഭയങ്കര കുറവാണ്. കാര്യമായിട്ടൊന്നും കാണില്ല. എന്തായാലും ഇറങ്ങിയോട്ടെ. എല്ലാവരും ഇതേ വെളിച്ചെണ്ണ പണിന്ന് വീണ്ടും തെക്കോട്ട് പോകണ്ട. അവിടെ ഓരോ നാരനും കരോരോന്ന് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ എല്ലാവരും അങ്ങോട്ട് വീണ്. ഇറങ്ങാണ്ട് നീനൊക്കെ കുറെ ആൾക്കാർ ചാടി ഇറങ്ങിയിട്ടുണ്ട്. ഇത് എവിടെ ആകെ തിക്കും തിരക്കും അവിടെ കാണുന്ന കേട്ടോ. ഏ ബിനീഷ് ഇതെവിടെ ആയിരം പുള്ളി പിടിച്ചിട്ട് കിടക്കണം. നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കണ്ടില്ലേ? ഇനി ഞങ്ങൾ പോണു.
അതെ, വടക്ക് കാറ് വെച്ചിട്ടാ വരണട്ടാ. വടക്ക് കിഴക്ക് ഗംഭീര മഴക്കാറ്. ഇതിപ്പോ ഈ ആണെന്നുണ്ടെങ്കിൽ ഇന്നൊന്നും തീരൂല. അന്ന് ആ ജാതി കറി ഇതുപോലൊരു മഴക്കാറ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ആ നിലക്കാണ് ഇരുട്ട് കുത്തിയിട്ടാ വരണേ. അപ്പൊ മെല്ലെ ഇവിടുന്ന് നീങ്ങാനുള്ള ഉദ്ദേശമാണ്. എന്താ രസല്ലേ കാണാന്. ഇവിടെ ആയപ്പാടായിട്ടാ. ഇവിടെ ദേ മീൻ കിട്ടുന്നുണ്ട്. എല്ലാരും നല്ല തിരക്കൂട്ടി വീശുണ്ട്, മീനോരോന്ന് കിട്ടുന്നുണ്ട്. മഴക്കാറ് ഇതാ പതുക്കെ പതുക്കെ മുകളിലേക്ക് ഇങ്ങനെ മാറി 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 പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ ദേ മീനോരോന്ന് കിട്ടണ്ടേ, കാരണം ആകെ തിരക്കും ബഹളമാണ് ഇവിടെ. ഈ കല്ലിന്റെ പുറത്ത് കാറ്റാണെങ്കിൽ വീശാൻ പറ്റില്ല. എല്ലാവരും ഓട്ടുണ്ട്. കാറ്റ് വരുന്നുണ്ട്. എല്ലാം കയറിക്കാൻ പോകും. ഇവിടെ നാരഞ്ചമ്മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒരു അയപ്പാടാണ് ഈ കാണുന്നത്. എത്ര പേരെ നോക്കിയ കടല് നിറച്ച ആൾക്കാരാണ്. നാരഞ്ചമ്മീൻ നാരഞ്ചമ്മീൻ നാരഞ്ചമ്മീൻ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആ ഒരു ആയപ്പാടെ കണ്ട് കഴിഞ്ഞിട്ടാ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ആ, എല്ലാവരും പോയി തുടങ്ങി, ആരുമില്ല. നമുക്ക് കിട്ടിയ മീൻ കാണിച്ചേട്ടാ. കണ്ടില്ലേ, ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ നാരഞ്ചമ്മീൻ. Bye bye.